Homely's വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ കാലമായി വീഡിയോസ് എല്ലാം ചെയ്തിട്ട്, അപ്പോൾ ഈ പ്രാവശ്യം നമ്മളൊരു ചെറിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നു. എന്താണ് നമുക്ക് നോക്കണ്ടേ? ഒരു ഫിഷ് കറിയാണ്.
അപ്പോൾ ദേ നമ്മുടെ മീൻ ഞാനിവിടെ നല്ലതായിട്ട് വെട്ടിയെടുത്ത് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു അര കിലോ മീനുണ്ടേ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ഞാനതൊന്ന് ചതച്ചിട്ടില്ല, ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ ഒരു അര തക്കാളിയുണ്ട്, 2-3 പച്ചമുളകുണ്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം ദേ നമ്മുടെ ചട്ടി ഞാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അത് നല്ലതായിട്ട് ചൂടായി വന്നു. ഇനി നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ വാളക്കറി ചെയ്യുന്നത് ഫുള്ള് കോട്ടയം സ്റ്റൈലിലും അല്ല, ഫുള്ള് ആലപ്പുഴ സ്റ്റൈലിലും അല്ല, രണ്ടും കൂടെ മിക്സ് ചെയ്ത് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനൊരു 2-3 കടുക് ഇട്ട് കൊടുക്കുകയാണേ. നമ്മുടെ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിനി ഉലുവ ഇട്ട് കൊടുക്കാം. എൻ്റെ ചട്ടിയുടെ ചുറ്റും ഭയങ്കര പുകയാണേ. ഞാൻ ആദ്യം വിചാരിച്ചു ഭഗവാനെ ഇതെല്ലാം കൂടെ പൊട്ടിത്തെറിക്കുവാണോ എന്ന്. ഇത് ഗ്യാസിലായതുകൊണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ ഉണ്ട്. ക്യാമറാമാന് പേടിയാ കയ്യിലോട്ട് എണ്ണ പൊട്ടിത്തെറിക്കുമെന്ന്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ക്യാമറ കിടന്നുകൊണ്ട് വെട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. ഇനി നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, സാധാരണ പോലെ തന്നെ. ഇനി നമുക്ക് രണ്ടൊന്ന് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കാവേ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട് പ്രേക്ഷകരെ, എൻ്റെ ഇന്നത്തെ ക്യാമറാമാൻ എൻ്റെ മൂത്ത മോനല്ല, ഇളയ മോനാണ്. അപ്പം അവൻ്റെ പേര് പറഞ്ഞില്ലെന്നും പറഞ്ഞൊരു പരാതിയുണ്ട് കേട്ടോ. അഭിരാമാണ് ഇന്നത്തെ ക്യാമറാമാൻ. അതിൻ്റെ അപാകതകൾ ചിലപ്പോൾ കാണുമായിരിക്കും, നിങ്ങൾ സദയം ക്ഷമിച്ചുകൊള്ളുക. അതേ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി മസാല ഇട്ട് കൊടുക്കാം. മസാല ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം, അതിൻ്റെ അളവ് പറയാം. ഇത് ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ നമ്മുടെ സാദാ മുളക് പൊടിയുണ്ട്, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയുണ്ട്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് എല്ലാവരുടെയും അവരവരുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, 2-3 പച്ചമുളകും ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ മുളകെല്ലാം മൂത്തേ അപ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഒന്നിട്ട് കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്നായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുളക് കരിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട്, ഇത് നമ്മുടെ കുടംപുളിയാണ്. ഞാനിവിടെ ചെറുതായിട്ട് കീറി ഉപ്പ് ഇട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഈ കറിക്ക് വേണ്ട മൊത്തം ഉപ്പ് ഞാനതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു കുറച്ച് വെള്ളവും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണേ. ഇത് നമ്മുടെ രണ്ടാം പാലാണ്. ഞാൻ തേങ്ങയുടെ ആദ്യത്തെ പാലെടുത്ത് മാറ്റിയായിരുന്നു. ഇത് രണ്ടാം പാലിൻ്റെ കുറച്ച് ഇവിടെ എടുത്ത് വെച്ചിരുന്ന് ഒഴിച്ചതാണ്. അതും പിന്നെ ഒരു കുറച്ച് വെള്ളവും കൂടി. ഇത് ആ തേങ്ങാപ്പാലെടുത്ത് ആ പാത്രത്തിൽ തന്നെയാണ് അതിനകത്തേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ട് ഒന്ന് നല്ലതായിട്ട് ഇളക്കി അതൊന്ന് തിളക്കട്ടെ. ഈ സമയത്ത് നമ്മൾ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി ഇല്ല, ഒരു വലിയ തക്കാളിയായിരുന്നു, അതിൻ്റെ പകുതിയുള്ളൂ. അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ അരപ്പ് നല്ലതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നമ്മുടെ മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. നമ്മുടെ മീൻ കഷ്ണം എല്ലാം എടുത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ജസ്റ്റ് ഒത്തിരി ഇട്ട് അങ്ങനെ ഇളക്കരുത്. ഒന്ന് എല്ലാത്തിനെയും ഒന്നിങ്ങനെ താത്തി മുക്കി വെച്ചിട്ട് ഇത് ആ ചാറൊന്ന് കോരി ഒഴിച്ച് എല്ലാം ഒന്ന് അതിൻ്റെ ആ ഗ്രേവിയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലോട്ടൊന്നാക്കിയിട്ട് നല്ലതായിട്ടൊന്ന് മൂടി വെച്ച് ചെറുതായിട്ട് ചെറു തീയിൽ വെച്ച് വേവിക്കുക. ഇത് നമ്മുടെ തേങ്ങാപ്പാലാണ്. അരമുറി തേങ്ങയുടെ പാലാണ്. ഇത് ഒന്നാം പാല് മാത്രമല്ല അതിനകത്തുള്ളൂ, അതിനകത്ത് രണ്ടാം പാലിൻ്റെ കുറച്ചും കൂടെ ഞാൻ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കേട്ടോ. നമ്മുടെ മീൻകറി എന്തായെന്നൊന്ന് നോക്കാം. നല്ലതായിട്ട്. പിന്നെ ഈ മീന്, ഈ ആറ്റുമീനും ഇങ്ങനെയുള്ള കായൽ മീനൊന്നും അധികം വേവില്ല കേട്ടോ. നമ്മുടെ മറ്റേ മീൻ പോലെ ഒത്തിരി വേവുള്ള ടൈപ്പൊന്നുമല്ല. ഇതിൻ്റെ മറ്റേ ഇറച്ചിയൊക്കെ ആണെങ്കിൽ നല്ല സ്മൂത്താണ്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി നേരം കിടന്ന് വേകണ്ട. പക്ഷേ അത്യാവശ്യം നന്നായിട്ട് വെന്തു. അതിൻ്റെ വെള്ളമൊക്കെ ഓക്കെ ആയി. ഇത് കണ്ടോ, നല്ല കൊഴുത്ത ചാറൊക്കെയാണ്. നല്ല വെന്ത മണവും ആ ഒരു മീനിൻ്റെ ഇതൊക്കെ നല്ലതായിട്ട് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. ഓക്കെ, ഈ സമയത്ത് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നിർത്തുക. എന്നിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് മീൻകറി തവിയിട്ട് ഇളക്കാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ബാക്കിയുള്ള കുറച്ചും കൂടിയുണ്ടേ, അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട്, കാരണം ഒരു ഇച്ചിരി മുന്നോട്ട് ചാറ് വെക്കണം, എന്നാലേ നമുക്കത് കറി തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒന്നോടെ ഒന്ന് കുറുകും കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ചുറ്റുക. ഞാനിവിടെ ചട്ടിയെ പിടിച്ച് ചുറ്റിക്കുമ്പോൾ എൻ്റെ ക്യാമറമാനും കിടന്ന് ചുറ്റുവാണ്, അതുകൊണ്ട് ഞാൻ അത് കാണിക്കുന്നില്ല. ഇപ്പോൾ ദേ ഞാൻ നല്ലതായിട്ട് അത് ചുറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഓക്കെ ആയിട്ടുണ്ട്. തീ അങ്ങ് ഓഫ് ചെയ്യുക. എന്നിട്ട് നല്ല കറിവേപ്പില ഇട്ട് കൊടുക്കണം. കുറച്ച് പച്ച വെളിച്ചെണ്ണ.
എന്നിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇത് അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീയെല്ലാം ഓഫ് ചെയ്താണ്, എന്നാലും ആ ചട്ടിയുടെ ചൂട് കൊണ്ട് പിന്നെയും തിളച്ചുകൊണ്ടിരിക്കുന്ന കണ്ടോ. നല്ല ടേസ്റ്റുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി, ഉപ്പും പുളിയൊക്കെ ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യുക.